കടുമേനിയിൽ കഴിഞ്ഞ ദിവസം രാത്രി കൂറ്റൻ മൂർഖൻ പാമ്പിനെ കണ്ടെത്തി പിടികൂടി. വീട്ടുവളപ്പിൽ കണ്ടെത്തിയ പാമ്പിനെ വനം വകുപ്പ് റെസ്ക്യൂ ഓഫീസർ സൗരവ് എത്തിയാണ് പിടികൂടി വനപ്രദേശത്ത് വിട്ടയച്ചത്.
അതിന്റെ മുഖത്തടിക്കല്ല. അതിന്റെ മുഖത്തടിച്ചതിനാ കൂട് കാണും. അതിന്റെ മുഖത്തടിക്കല്ല. അതിന്റെ മുഖത്തടിച്ചതിനാ കൂട് കാണും.
ഇന്ത്യയിലും വിദേശത്തും നിരവധി ജോലി സാധ്യതയുള്ള ഫാഷൻ ഡിസൈനിംഗ് കോഴ്സ് ഇനി cherupuzhayilum. ലക്ഷ്യ ഫാഷൻ ഡിസൈനിങ്, ബസ് സ്റ്റാൻഡിന് സമീപം, cherupuzha. ഫാഷൻ ഡിസൈനിംഗ് രംഗത്ത്, ടൈലറിംഗ് രംഗത്തും വനിതകൾക്ക് സ്വയം പര്യാപ്തത നേടിയെടുക്കുന്നതിനും കുറഞ്ഞ കാലയളവിൽ വിദഗ്ധരായ അധ്യാപകരുടെ പരിശീലനത്തിൽ ഉത്തരവാദിത്വത്തോടെ പഠനവും വിജയവും നേടിയെടുക്കുന്നതിനും സമീപിക്കുക. Lakshya fashion designing and tailoring Cherupuzha താഴെ ബസാറിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. വിവാഹം, ആദ്യ കുർബാന എന്നിവയ്ക്ക് വേണ്ടിയുള്ള വസ്ത്രങ്ങൾ കസ്റ്റമേഴ്സിന്റെ അഭിരുചിക്കനുസരിച്ചും ചുരിദാർ, സാരി ബ്ലൗസ്, ഫ്രോക്ക് തുടങ്ങി എല്ലാവിധ ലേഡീസ് വർക്കുകളും കൂടാതെ കളർ ഡൈയും ചെയ്തു കൊടുക്കുന്നു.
പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. മാർച്ച് മുപ്പത്തൊന്നിനകം രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ടോട്ടൽ ഫീസിന്റെ നാൽപ്പത് ശതമാനം ഇളവ്. ചുരുങ്ങിയ കാലയളവിൽ മികച്ച പരിശീലനം.
Lakshya fashion designing, Cherupuzha. Phone nine six four five six two one three two nine. Lakshya fashion designing and tailoring, Cherupuzha.